സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ വാർത്തകൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെത്തിയിരിക്കുന്ന വാർത്ത എല്ലാവരെയും ചിന്തിപ്പിക്കുകയും ഒപ്പം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജു വാര്യരുടെ കവിളിൽ അടിക്കുന്നത് പോലെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു സ്ത്രീ ബൗൺസർമാരെയൊക്കെ തള്ളി നീക്കി മഞ്ജുവിനെ അടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കൂട്ടം സ്ത്രീകൾ നിൽക്കുന്നത് കാണാം. മഞ്ജു വാര്യരുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സ്ത്രീ ഓടി വന്ന് അടിക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ പിന്നീടാണ് വീഡിയോയുടെ പിന്നിലുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കുന്നത്. ശരിക്കും അവർ മഞ്ജുവിനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ മുഖത്ത് തൊട്ടതാണ്. അതാണ് വീഡിയോയുടെ യാഥാർത്ഥ്യം. എന്നാൽ കവിളിൽ തൊടുന്നത് കുറച്ച് സ്പീഡ് കൂട്ടി. അങ്ങനെയാണ് വീഡിയോ ആരോ പുറത്തിറക്കിയത്. ബൗൺസർമാരെ എല്ലാം തള്ളി നീക്കി മഞ്ജുവിനോട് ദേഷ്യമുള്ള ആരോ അടിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഈ വീഡിയോ ആണ് ആദ്യം പ്രചരിച്ചത്. എന്നാൽ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ആദ്യം മനസ്സിലായില്ല. എന്നാൽ പിന്നീടാണ് യാഥാർത്ഥ്യം മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടമ്മമാർ മഞ്ജുവിനെ കണ്ട സന്തോഷത്തിൽ ഓടിയെത്തിയതാണ്. അവർ മഞ്ജുവിൻ്റെ അരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് മഞ്ജുവിനോട് അത്രമാത്രം സ്നേഹമാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ ഞെട്ടലാണ്. എന്നാൽ പിന്നീടാണ് വീഡിയോയുടെ യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കിയതെന്ന് വേണം പറയാൻ. ആരാധകർക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ വാർത്തകൾ ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. എന്നാൽ പിന്നീട് വീഡിയോയുടെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായി. മഞ്ജുവിനെതിരെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ആരാധകർ എല്ലാവരും ഞെട്ടലോടെ ഏറ്റെടുത്തത്. എന്നാൽ പിന്നീടാണ് വീഡിയോയുടെ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലായത്. മഞ്ജുവിനെ ആരും തല്ലിയിട്ടില്ലെന്നും പിന്നീട് ഈ വീഡിയോ ഇങ്ങനെ പുറത്തു വന്നതാണെന്നും പിന്നീട് ആരാധകർ മനസ്സിലാക്കുകയായിരുന്നു. ബൗൺസർമാർ പോലും പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും മഞ്ജുവിനെ കാണാനും ഒന്ന് തൊടാനും അത്രമാത്രം ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ വേറെ രീതിയിലാണ് പുറത്തു വന്നത് എന്ന് മാത്രം.